ഒരു 7 ദിവസത്തെ ഇന്റർവെല്ലിൽ ശരിക്കും എക്കാലക്സ്, ഫ്യൂരിഡാൻ പോലുള്ള കേരളത്തിൽ നിരോധിച്ച എല്ലാ പെസ്റ്റിസൈഡ്സും പുറത്ത് അവൈലബിൾ ആണ്. അത് ഒരു 7 ദിവസത്തെ ഇന്റർവെല്ലിൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് അത് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രണ്ട് പച്ചക്കറികളെ കുറിച്ചും അതിന് വരുന്ന കീടങ്ങളും രോഗങ്ങളെ കുറിച്ചുമാണ്. നമ്മൾ മലയാളികളുടെ ഏത് ഭക്ഷണത്തിലെടുത്താലും കൊള്ളാം ഈ രണ്ട് ഐറ്റം ഉണ്ടാകും. അതിലൊന്ന് പച്ചമുളകാണ്, രണ്ടാമത്തത് വേപ്പിലയാണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഒരു രണ്ട് ഐറ്റം ആയതുകൊണ്ട് പുറത്തുനിന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്നതും ഈ രണ്ട് ഐറ്റം തന്നെയാണ്. പച്ചമുളകും വേപ്പിലയുമാണ് ഏറ്റവും കൂടുതൽ പുറത്തു നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. അത് പുറത്ത് നമ്മൾ കൃഷി, നമ്മൾ പുറത്ത് നമ്മൾ തമിഴ്നാട്, കർണാടക പോലുള്ള വാണിജ്യപരമായിട്ട് പച്ചമുളകും വേപ്പിലയൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. കാരണം ഭയങ്കര ഇന്റൻസീവായിട്ട് ഈ കെമിക്കലായിട്ടുള്ള വിഷങ്ങൾ സ്പ്രേ ചെയ്താൽ മാത്രമാണ് വളരെ കുറഞ്ഞ വിലയിൽ ഈ സാധനം നമ്മുടെ നാട്ടിലെത്തിക്കാൻ പറ്റുള്ളൂ. കാരണം ഒന്ന്, ഇതിന്റെ രണ്ടിനും പെട്ടെന്ന് കീടത്തിന്റെയും രോഗത്തിന്റെയും ആക്രമണം ഉണ്ടാകുന്ന രണ്ട് ചെടികളാണ് പച്ചമുളകും വേപ്പിലയും. അതുകൊണ്ട് തന്നെ അവർ ഒരു 7 ദിവസത്തെ ഇന്റർവെല്ലിൽ ശരിക്കും എക്കാലക്സ്, ഫ്യൂരിഡാൻ പോലുള്ള കേരളത്തിൽ നിരോധിച്ച എല്ലാ പെസ്റ്റിസൈഡ്സും പുറത്ത് അവൈലബിൾ ആണ്. അത് ഒരു 7 ദിവസത്തെ ഇന്റർവെല്ലിൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് അത് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഏറ്റവും കൂടുതൽ വിഷം മലയാളികൾ കൺസ്യൂം ചെയ്യുന്നത് ഈ രണ്ട് ഐറ്റത്തിൽ നിന്നാണ്, അതായത് പച്ചമുളകും ഈ വേപ്പിലയിൽ നിന്നാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കാര്യം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒഴിവാക്കാൻ പറ്റും. കാരണം എല്ലാ വീട്ടിലും നമുക്ക് ഒരു മുളക്, ഒരു പച്ചമുളക് അല്ലെങ്കിൽ രണ്ട് പച്ചമുളക്, ഒരു വേപ്പില, ഇതൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മളുടെ നാട്ടിൽ വെച്ചാൽ ഇതിന് ഈ കീടത്തിന്റെയും രോഗത്തിന്റെയൊക്കെ ആക്രമണം ഉണ്ടാകും. അതിനെ എങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ട് തടയാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിന് ഞാൻ ജസ്റ്റ് നമ്മുടെ ഇവിടെ വെച്ചിരിക്കുന്നതിൽ വന്നിരിക്കുന്ന രണ്ട് കീടങ്ങളെ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഈ കീടങ്ങളാണ് സാധാരണയായിട്ട് ഇതിനകത്ത് വരുന്ന രണ്ട് കീടങ്ങളെയാണ് നമ്മൾ ഇതിനകത്ത് പരിചയപ്പെടുത്തുന്നത്. അതിനെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ കൺട്രോൾ ചെയ്യാം, നമുക്ക് ഓർഗാനിക്കലി എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. കാണുന്നത് ഒരു വേപ്പിന്റെ ചെടിയാണ്. ആ വേപ്പിന്റെ ചെടിയുടെ ഏറ്റവും അറ്റത്ത് ഇതൊക്കെ കാണാൻ പറ്റും, ഒരു ഉറുമ്പ് അതിലൂടെ പോകുന്ന കാണാൻ പറ്റും. അതിന്റെ മേളിൽ മഞ്ഞ കളറിൽ കാണുന്നതാണ് അഫിഡ്സ് എന്ന് പറയുന്ന സാധനം. ഇത് വന്ന് നമ്മളുടെ ഈ വേപ്പിലയുടെ കൂമ്പിൽ വന്നിരുന്നിട്ട് അതിന്റെ കംപ്ലീറ്റ് നീരൂറ്റി കുടിക്കുമ്പോൾ കൂമ്പ് വശം മുതൽ അത് വാടാൻ തുടങ്ങും. നമ്മൾ മിക്കവാറും കരുതുന്നത് നമ്മുടെ വേപ്പ് വാടിപ്പോകുന്നു വാടിപ്പോകുന്നു പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ അഫിഡ്സ് വന്നിരുന്നിട്ട് ഇതിന്റെ നീരൂറ്റി കുടിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതുപോലെ ആ വെള്ള കളറിലും മഞ്ഞ കളറിലും കാണുന്നത് അതാണ്. ആ കൂമ്പ് കരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ വേപ്പിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീടമാണ്. ഈ കീടത്തിനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം.
നിങ്ങളിപ്പോൾ ഈ കാണുന്നത് മുളകിലെ പ്രധാനപ്പെട്ട ഒരു കീടാണ്. ഇത് ശരിക്കും എലപ്പേൻ എന്ന് പറയും. ഇതിനകത്തും അഫിഡ്സ് ഉണ്ട്. ഈ കറുത്തതും വെളുത്തതും മഞ്ഞ കളറും ഒക്കെ കാണുന്നത് ഇതിനെ നീരൂറ്റി കുടിക്കുന്ന ഒരുതരം പ്രാണിയാണ്. ഈ പ്രാണി വന്ന് നീരൂറ്റി കുടിക്കുന്നതുകൊണ്ടാണ് മുളകുകൾ പ്രധാനമായിട്ടും കുരുടിപ്പ് വരുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഈ സാധനം വന്നു കഴിഞ്ഞാൽ ഇതിനെ ആ ഒരു സ്രവം കഴിക്കാനായിട്ട് ഉറുമ്പുകൾ വരും. അല്ല, ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ഉറുമ്പ് ഇവിടെ കറങ്ങി നടക്കണത്. ഈ ഉറുമ്പിന്റെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ഇതിന്റെ എക്സ്ട്രാക്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് വന്നിട്ടുമ്പോ തന്നെ നമ്മൾ ശ്രദ്ധിച്ചേക്കുക ഈ മുളകിൽ എന്തെങ്കിലും കീടം വന്നിട്ടുണ്ടോ എന്നുള്ളത്. കാരണം ഇത് ഈ നമ്മളെ ഉറുമ്പ് ശരിക്കും നമ്മളിത് കാണിച്ചു തരുവാണ് ചെയ്യുന്നത്, ഇതിനകത്ത് ഒരു കീടം വരുന്നിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഉറുമ്പിനെ നമ്മൾ നോക്കിയാൽ മതി. ഉറുമ്പ് കൂട്ടം കൂട്ടമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ആ കീടം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇതിനെ രണ്ടിനെയും നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു ഓർഗാനിക് പെസ്റ്റിസൈഡ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർത്തും നമുക്ക് ഈ പ്രശ്നങ്ങളെ കൺട്രോൾ ചെയ്ത് ഇതിന് യാതൊരുവിധ പ്രശ്നവും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ മുളക് ഈൽഡ് കിട്ടുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് പവർ പ്ലാന്റ് NP എന്ന് പറയുന്നത്. നീം പെസ്റ്റിസൈഡ് എന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ കീടങ്ങളെയും കൺട്രോൾ ചെയ്യാനായിട്ട് ഈ PPNPക്ക് പറ്റും. കാരണം ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു നീം പെസ്റ്റിസൈഡ് ആണ്. സാധാരണ നീം എന്ന് പറയുന്നത് നീം റിപ്പല്ലന്റ് ആണ്. ആകെപ്പാടെ ഇന്ത്യയിൽ പെസ്റ്റിസൈഡ് ആയിട്ട് വരുന്ന ഒരേ ഒരു ബയോ പെസ്റ്റിസൈഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം ഇതാണ്. PPNP എന്നാണ് അതിന്റെ പേര്. ഇത് നമുക്ക് നന്നായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കീടത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ഓർഗോമൈറ്റ് എന്ന് പറയുന്ന ഒരു ബയോ പ്രോഡക്റ്റ് കൂടെ നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ ഉപയോഗിക്കും. ഇതാണ് ശരിക്കും ഇലപ്പേനുകളെ കൺട്രോൾ ചെയ്യാനായിട്ട്. ഇപ്പൊ ഇതിൽ കാണിച്ചിട്ടുണ്ട് ത്രിപ്സ്, മൈറ്റ്സ്, അഫിഡ്സിനെയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ബയോ പെസ്റ്റിസൈഡ് ആണിത്. അതായത് ഓർഗാനിക് ആയിട്ടുള്ള കീടനാശിനിയാണിത്. ഈ ഓർഗമൈറ്റും നീമും കൂടെയാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. കാരണം അത് നന്നായിട്ട് എഫക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ശരിക്കും നമ്മളിപ്പോ നമ്മുടെ കയ്യിലുള്ളത് 3 ലിറ്ററിന്റെ സ്പ്രേയർ ആണ്. ഈ 3 ലിറ്ററിലേക്ക് 3 ml NP മതി. ഈ NP എന്ന് പറയുന്ന സാധനം 3 ml മതി. അതിനൊപ്പം നമ്മൾ ഇത് ഓർഗമൈറ്റ് ഒരു 5 ml ഓർഗമൈറ്റും കൂടി എടുക്കും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. PPNP നമ്മളൊരു 3 ml എടുക്കണം. ഇത് കറക്റ്റായിട്ട് 3 ml എടുക്കണമെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുന്ന ആ സാധനം എടുത്തു കഴിഞ്ഞാൽ 3 ml എടുക്കാൻ പറ്റും. ഇത് അപ്രോക്സിമേറ്റ് ഒരു 3 ml ഉണ്ടെന്ന് നമുക്ക് കണക്കാക്കാം. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ കയ്യിലേക്ക് വീണ് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു നല്ല തണുപ്പ് ഫീൽ ചെയ്യും. ഇത് ഓർഗോമൈറ്റ് ആണ്. ഈ ഓർഗോമൈറ്റ് നമുക്കൊരു 5 ml മതി. കാരണം ഇതൊക്കെ വെച്ചാൽ വളരെ കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ വളരെ കുറച്ച് മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി.
ഇതൊരു 5 ml ഉണ്ട്. ആ 5 ml നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിന് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തിനകത്ത് നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. സ്പ്രേ ചെയ്യുമ്പോൾ മാക്സിമം വളരെ ഫൈനായിട്ടുള്ള സ്പ്രേ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ഇലയുടെ അടിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കീടനാശിനികൾ പൊതുവെ സ്പ്രേ ചെയ്യുമ്പോൾ എപ്പോഴും ഇലയുടെ അടിയിലാണ് ചെയ്യേണ്ടത്. വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലയുടെ മുകളിൽ നമുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഈ ഒരു സാധനം സ്പ്രേ ചെയ്യുമ്പോൾ അത് ഉള്ളതിൽ മാത്രം സ്പ്രേ ചെയ്തിട്ട് കാര്യമില്ല. കഴിയാവുന്ന നമ്മുടെ തോട്ടത്തിലുള്ള എല്ലാ ചെടികൾക്കും ആ സാധനം സ്പ്രേ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് ഒരു ചെടിയിൽ നിന്നും മറ്റു ചെടികളിലേക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ എപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാത്തിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക.